പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് കായിക വകുപ്പ് തുക അനുവദിക്കണമെന്നറിയിച്ചിട്ടും പദ്ധതി വൈകുന്നു.
സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശം വേണമെന്നാവശ്യപ്പെട്ട് നഗരസഭ കായിക വകുപ്പിനയച്ച കത്തിന് രണ്ടു മാസമായിട്ടും മറുപടി ലഭിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് തിരക്കിനിടെ കൂടിയാലോചനകളും ചർച്ചകളും ഉണ്ടായതുമില്ല. ഇതോടെയാണ് സ്റ്റേഡിയം നവീകരണം അവതാളത്തിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനേഴിന് ചേർന്ന ഓൺലൈൻ യോഗത്തിലായിരുന്നു കായിക വകുപ്പ് മന്ത്രി സ്റ്റേഡിയം നവീകരണത്തിന് നാൽപ്പത് കോടി രൂപ അനുവദിച്ചത്. സ്റ്റേഡിയത്തിന്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം നഗരസഭയ്ക്ക് നൽകിക്കൊണ്ടായിരിക്കണം നവീകരണ പ്രവർത്തനങ്ങളെന്നായിരുന്നു നഗരസഭയുടെ ആവശ്യം. സ്റ്റേഡിയത്തിൽ നിന്നും കടമുറികളിൽ നിന്നുമുള്ള വരുമാനം നഗരസഭയ്ക്ക് ലഭിക്കുമ്പോൾ അതിൽ നിന്നൊരു വിഹിതം നഗരസഭയുടെയും കായിക വകുപ്പിന്റെയും പേരിൽ സംയുക്ത അക്കൗണ്ട് രൂപവൽക്കരിച്ച് നിക്ഷേപിക്കുകയും സ്റ്റേഡിയത്തിന്റെ പരിപാലനവും ശുചീകരണവും ആ തുകയിൽ നിന്ന് നടപ്പാക്കുകയും വേണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. നഗരസഭയിൽ സ്റ്റേഡിയത്തിന് മാസ്റ്റർ പ്ലാനുണ്ടെന്നും ഇത് പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി നാൽപ്പത് കോടി രൂപയ്ക്കകത്ത് വരുന്ന പണികൾക്കുവേണ്ടി പദ്ധതി രൂപരേഖ തയ്യാറാക്കുമെന്നും മുൻ നഗരസഭാ അധ്യക്ഷ യോഗത്തിൽ അറിയിച്ചിരുന്നു. ഈ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച ശേഷമായിരുന്നു യോഗത്തിൽ തുക നൽകാനുള്ള കായിക വകുപ്പിന്റെ തീരുമാനം. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടാകാം കത്തിന് മറുപടി കിട്ടാൻ വൈകുന്നതെന്നാണ് നഗരസഭാധികൃതരുടെ മറുപടി. U T V News, Palakkad.